Kottakkal ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടായ Britco ആൻഡ് Bridco ഒരു പുതു സംരംഭത്തിലേക്ക് ചുവടുവെക്കുകയാണ്. Techtify എന്ന പേരിൽ ആരംഭിക്കുന്ന സംരംഭത്തിൽ വീടുകൾക്കും ഓഫീസുകൾക്കും വേണ്ടിയുള്ള അത്യാധുനിക സേവനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോട്ടക്കലിലാണ് Britco ആൻഡ് Bridco സ്ഥാപനത്തിന്റെ പിറവി. കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ് മേഖലകളിലെ നൂതന സാങ്കേതിക വിദ്യകൾ ജനങ്ങളിലേക്ക് എത്തിച്ച് വിജയയാത്ര തുടരുന്ന സ്ഥാപനം സാങ്കേതിക വിദ്യകളിലൂന്നിയ പുതിയ സംരംഭത്തിലേക്ക് ചുവടുവെക്കുകയാണ്. Techtify എന്ന പേരിൽ ആരംഭിക്കുന്ന സംരംഭത്തിൽ വീടുകൾക്കും ഓഫീസുകൾക്കും വേണ്ടിയുള്ള അത്യാധുനിക സാങ്കേതിക സേവനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. Techtify O S ഇജോ, smart home integration, hotel and office automation, solar energy, security surveillance, I O T devices, energy storage solutions, അക്മിനൽസ് consultation തുടങ്ങിയവയാണ് സ്ഥാപനത്തിലെ സേവനങ്ങൾ. ടെക്ടിഫൈയുടെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് നടക്കും. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ സംരംഭം ഉദ്ഘാടനം ചെയ്യും.
അടുത്ത ഞായറാഴ്ച രാവിലെ ഈ അവധി ദിവസം ഞങ്ങൾ നിങ്ങളെ കോട്ടക്കൽ ചങ്കുവെട്ടിയിലേക്ക് ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും ബ്രിട്കോ ബ്രിഡ്കോയെ സംബന്ധിച്ച് ഒരുപാട് ഇവൻറ്റുകൾ പല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും സ്വന്തമായ ഒരു വീടോ ഓഫീസോ അല്ലെങ്കിൽ ഹോട്ടൽ പോലെ എന്തെങ്കിലും ഒരാൾ പുതുതായിട്ട് ആരംഭിക്കുകയോ ഓട്ടോമേഷനോ സർവൈലൻസോ പവറോ സെക്യൂരിറ്റിയോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കണ്ട് അനുഭവിക്കേണ്ട ഒരു സ്ഥലമാണ് Techtify എന്ന പേരിൽ ചങ്കുവെട്ടി തൃശ്ശൂർ റോട്ടിൽ ഈ ആരംഭിക്കുന്ന സ്ഥാപനം. ഇതിൻ്റെ ഉദ്ഘാടനം സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നത് തന്നെ ടെക്നോളജിയാണ്. ലൂപ്പ് സെൻസർ ഘടിപ്പിച്ചിട്ടുള്ള ഒരു റിബൺ സ്റ്റേജിൽ കട്ട് ചെയ്യുമ്പോൾ തൃശ്ശൂർ റോട്ടിലുള്ള ഞങ്ങളുടെ ഈ മെയിൻ ടെക്ടിഫൈയുടെ ഓഫീസും അതുപോലെ ഞങ്ങളുടെ ഷോറൂം കോഴിക്കോട് റോട്ടിലുള്ള ഒരു റിബണിൽ രണ്ട് ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. രാവിലെ പത്ത് മണിക്ക് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നടത്തും. അതേ ദിവസം തന്നെ ഞങ്ങളുടെ വ്യത്യസ്ത പ്രൊഡക്റ്റുകളും സേവനങ്ങളും നേരിട്ട് അനുഭവിക്കാനുള്ളൊരു എക്സിബിഷൻ പോലെ ബ്രിട്കോ ടവറിൽ നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്കത് ആസ്വദിക്കാൻ സാധിക്കും.
ടെക്ടിഫൈയെ എക്സ്പീരിയൻസ് ചെയ്യാനായി ഒരു ടെക്നോളജി എക്സിബിഷനും സംഘടിപ്പിക്കും. Business desk, Mediavision.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.